പുരുഷന്മാരിലെ വന്ധ്യതയുടെ പ്രധാനപ്പെട്ട കാരണങ്ങൾ ബീജങ്ങളിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. ഈ ബീജങ്ങളുടെ പ്രശ്നങ്ങൾ നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കുന്നത് പ്രധാനമായിട്ടും അല്ലെങ്കിൽ പ്രാഥമികമായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ടെസ്റ്റിലൂടെയാണ്. ഈ ടെസ്റ്റാണ് സെമൻ അനാലിസിസ് എന്ന് പറയുന്നത്. ഈ സെമൻ അനാലിസിസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഏറ്റവും ആദ്യം സെമൻ അനാലിസിസിൽ നമ്മൾ എപ്പോഴും നോക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ബീജങ്ങളുടെ എണ്ണമാണ്. ബീജങ്ങളുടെ എണ്ണത്തിൽ കാര്യമായിട്ടുള്ള കുറവുകളുണ്ടോ എന്നാണ് ആദ്യമായിട്ട് നോക്കുന്നത്. ഏകദേശം അഞ്ച് എം എൽ ആണ് ഒരു ശരാശരി ആരോഗ്യമുള്ള പുരുഷൻ സ്രവിക്കപ്പെടുന്ന ശുക്ലം ഉണ്ടാകുക. കൃത്യമായിട്ടുള്ള ഒരു ബീജങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് ഏകദേശം ഇരുപത് മില്യൺ മുതൽ ഇരുന്നൂറ് മില്യൺ വരെയാണ് പുരുഷന്മാരിലെ ബീജങ്ങളുടെ എണ്ണം എന്ന് കണക്കാക്കപ്പെടുന്നത്. രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യമാണ് എത്രത്തോളം ആക്റ്റീവ് ആൻഡ് മോട്ടൈൽ ആയിട്ടുള്ള ചലനശേഷിയുള്ള സ്പേംസ് അല്ലെങ്കിൽ ബീജങ്ങൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. മൂന്നാമതായിട്ട് പ്രോഗ്രസീവ്ലി മോട്ടൈൽ ആയിട്ടുള്ള അല്ലെങ്കിൽ സാമാന്യം ഭേദപ്പെട്ട ഒരു ആക്ടിവിറ്റി ഉള്ള അല്ലെങ്കിൽ ചലനശേഷിയുള്ള ബീജങ്ങൾ എത്രയുണ്ടെന്ന് നോക്കണം. ആക്റ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ ആക്റ്റീവ്ലി മോട്ടൈൽ ആയിട്ടുള്ള സ്പേംസ് സാധാരണയായിട്ട് ഒരു ഹെൽത്തി ആയിട്ടുള്ള പുരുഷനിൽ കണ്ടുവരുന്ന ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തഞ്ച് ശതമാനം വരെയാണ്. പ്രോഗ്രസീവ്ലി മോട്ടൈൽ ആയിട്ടുള്ളത് ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് ശതമാനം വരെയൊക്കെ കണ്ടുവരാറുണ്ട്. ഇവ രണ്ടും കൂടെ കമ്പൈൻ ചെയ്തിട്ടുള്ള വാല്യൂ ഏകദേശം ഒരു മുപ്പത്തഞ്ച് ശതമാനം വരുന്നുണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല ബീജങ്ങളുടെ എണ്ണം ഉണ്ട് അല്ലെങ്കിൽ ബീജങ്ങളുടെ ക്വാളിറ്റി ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് എത്ര എത്രത്തോളം ബീജങ്ങൾക്ക് ജീവനുണ്ട്. ഈ ജീവനുള്ള ബീജങ്ങളിൽ തന്നെ അംഗവൈകല്യങ്ങളൊന്നും ഇല്ലാത്ത ബീജങ്ങൾ എത്ര ശതമാനത്തോളം ഉണ്ട് എന്നുള്ളതും നമ്മൾ വളരെ കൃത്യമായിട്ട് നോക്കേണ്ട കാര്യമാണ്. നോർമലായിട്ട് ഒരു നാല് ശതമാനത്തോളം ഇത്ര ഇത്തരത്തിലുള്ള ബീജങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ നോർമൽ കൗണ്ടുള്ള ഒരു പുരുഷനിൽ വളരെ ഹെൽത്തി ആണെന്ന് നമുക്ക് പറയാൻ പറ്റും.